Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നവംബർ ലക്കത്തിലെ P S C bulletin ആണ്. P S C ബുള്ളറ്റിനിലെ സമകാലിക സംഭവങ്ങൾ നോക്കാം. ഈ വർഷത്തെ സാമ്പത്തിക നോബൽ സമ്മാന ജേതാക്കൾ ആരൊക്കെയാണ്? സാമ്പത്തിക നോബൽ സമ്മാന ജേതാക്കൾ നോക്കാം. Asamoah Mogg, Simon Johnson, James A Robinson എന്നിവരാണ് ഈ വർഷത്തെ സാമ്പത്തിക നോബൽ സമ്മാന ജേതാക്കൾ. അപ്പം ഏത് സബ്ജക്റ്റ് അല്ലെങ്കിൽ ഏത് സ്റ്റഡീസിനാണ് ഇവർക്ക് സമ്മാനം കിട്ടിയതെന്ന് ചോദിച്ചാൽ for studies of how institutions are formed and affect prosperity. For studies of how institutions are formed and affect prosperity എന്നുള്ള സ്റ്റഡീസിനാണ് സാമ്പത്തിക നോബൽ സമ്മാനം അവർ പങ്കിട്ടെടുത്തത്. നെക്സ്റ്റ്, ഓസ്കാർ ജേതാവായ അമേരിക്കൻ നടി. ഓസ്കാർ ജേതാവായ അമേരിക്കൻ നടി ആരാണ്? ജൂലിയ റോബർട്ട്സ് ആണ്. ജൂലിയ റോബർട്ട്സിന് മറ്റൊരു ബഹുമതി കൂടെ ലഭിച്ചു, ഫ്രാൻസിന്റെ ദേശീയ ചലച്ചിത്ര ബഹുമതിയായ സീസർ പുരസ്കാരം. അപ്പോൾ ഫ്രാൻസിന്റെ ദേശീയ ചലച്ചിത്ര ബഹുമതി എന്നറിയപ്പെടുന്നത് ഏതാണ്? സീസർ പുരസ്കാരമാണ്. അതിന് തെരഞ്ഞെടുത്ത വ്യക്തി ആരാണ്? അമേരിക്കൻ നടിയായിട്ടുള്ള ഓസ്കാർ ജേതാവായിട്ടുള്ള ജൂലിയ റോബർട്ട്സിനെയാണ്. അടുത്ത ചോദ്യം നോക്കാം. ജലസംരക്ഷണത്തിൽ രാജ്യത്തെ മികച്ച പഞ്ചായത്തായി തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ പഞ്ചായത്തിനെ തിരഞ്ഞെടുത്തു. അപ്പോൾ ജലസംരക്ഷണത്തിൽ രാജ്യത്തെ മികച്ച പഞ്ചായത്ത് പുല്ലമ്പാറ പഞ്ചായത്ത് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം ജില്ലയിലാണ്. നെക്സ്റ്റ്, കേരള സർവകലാശാല അന്താരാഷ്ട്ര നിലവാരമുള്ള സർവകലാശാലകളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. അന്താരാഷ്ട്ര നിലവാരമുള്ള സർവകലാശാലകളുടെ പട്ടികയിൽ ഇടം പിടിച്ച കേരളത്തിലെ സർവകലാശാല ഏതാണെന്ന് ചോദിച്ചാൽ കേരള സർവകലാശാല. ഓക്കെ, the next ചോദ്യം, പി ജി ദേശീയ പുരസ്കാരം. പി ജി എന്നറിയപ്പെടുന്നത് പി ഗംഗാധരൻ പിള്ള. അപ്പോൾ പി ജി ദേശീയ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രൊഫസർ റോമില ഥാപ്പറിനാണ്. പ്രൊഫസർ റോമില ഥാപ്പറിനാണ് പി ജി ദേശീയ പുരസ്കാരം ലഭിച്ചത്. നെക്സ്റ്റ്, മികച്ച പാർലമെന്റേറിയനുള്ള ടി എം ജേക്കബ് പുരസ്കാരത്തിന് ലോക്സഭാ അംഗമായ എൻ കെ പ്രേമചന്ദ്രൻ അർഹനായി. അപ്പം മികച്ച പാർലമെന്റേറിയനുള്ള പുരസ്കാരം അറിയപ്പെടുന്നത് ഏത് പേരിലാണെന്ന് ചോദിച്ചാൽ ടി എം ജേക്കബ് പുരസ്കാരമാണ്. ടി എം ജേക്കബ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചാൽ ലോക്സഭാ അംഗമായിട്ടുള്ള എൻ കെ പ്രേമചന്ദ്രനാണ്. കുട്ടികളെയും മുതിർന്നവരെയും മൊബൈൽ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള സർക്കാർ പദ്ധതിയാണ് ഇ മോചൻ. അപ്പൊ ഇ മോചൻ എന്നറിയപ്പെടുന്നത് എന്താണ്? കുട്ടികളെയും മുതിർന്നവരെയും മൊബൈൽ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള സർക്കാർ പദ്ധതിയാണ്. ഇപ്പോൾ നിലവിൽ മൊബൈൽ അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളുടെ എണ്ണം കൂടുന്നു, കുട്ടികളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ ക്ലിനിക്കുകൾ വ്യാപിപ്പിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. അടുത്ത ചോദ്യം, ഈ വർഷത്തെ കേളപ്പജി പുരസ്കാരം ഈ വർഷത്തെ കേളപ്പജി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പി വി ചന്ദ്രനാണ്. പി വി ചന്ദ്രൻ മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ്. മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള പി വി ചന്ദ്രനാണ് ഈ വർഷത്തെ കേളപ്പജി പുരസ്കാരം. ഒഡീഷയിലും പശ്ചിമ ബംഗാളിലും വൻ നാശങ്ങൾ ഉണ്ടാക്കിയ ചുഴലിക്കാറ്റ് അറിയപ്പെടുന്ന പേരാണ് ഡാന. അപ്പോൾ ഒഡീഷയിലും പശ്ചിമ ബംഗാളിലും വൻ നാശങ്ങൾ ഉണ്ടാക്കിയ ചുഴലിക്കൊടുങ്കാറ്റ് അറിയപ്പെടുന്ന പേരാണ് ഡാന. അടുത്ത ചോദ്യം നോക്കാം. ഹരിയാന മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് നയാബി സിംഗ് സൈനി. നയാബി സിംഗ് സൈനിയാണ് ഹരിയാന മുഖ്യമന്ത്രിയായിട്ട് സ്ഥാനമേറ്റത്. നെക്സ്റ്റ്, പ്രത്യേക പദവി റദ്ദാക്കിയതിനു ശേഷമുള്ള ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രിയായി ഒമർ അബ്ദുള്ള സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രിയാണ് ഒമർ അബ്ദുള്ള. അടുത്ത ചോദ്യം, സുപ്രീം കോടതിയുടെ അൻപത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസായിട്ട് വന്നതാരാണ് നോക്കൂ. ജസ്റ്റിസ് സമജീവ് ഖന്നയാണ്. ജസ്റ്റിസ് സമജീവ് ഖന്ന നവംബർ പതിനൊന്നിനാണ് കേട്ടോ അധികാരമേൽക്കുന്നത്. നവംബർ പതിനൊന്നിനാണ് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയുടെ അൻപത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസായിട്ട് അധികാരമേറ്റത് ജസ്റ്റിസ് സമജീവ് ഖന്ന. ദേശീയ വനിതാ കമ്മീഷണർ അധ്യക്ഷയായി നിയമിതയായത് വിജയ കിഷോർ ഹെക്ടറാണ്. വിജയ കിഷോർ ഹെക്ടറാണ്. വിജയ കിഷോർ ഹെത്കർ. ഓക്കെ, വിജയ കിഷോർ ഹെത്കർ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായി നിയമിതയായത് വിജയ കിഷോർ ഹെത്കർ. ഇന്ത്യയിലെ മാലിദ്വീപ് സ്ഥാനപതി ഐഷാന്ത് അസീമ. ഐഷാന്ത് അസീമയാണ് ഇന്ത്യയിലെ മാലിദ്വീപ് സ്ഥാനപതിയായിട്ട് നിയമിതയായത്. അടുത്ത് നോക്കാം. തീരരക്ഷാ സേനാ മേധാവിയായി ചുമതലയേറ്റത് തീരരക്ഷാ സേനാ മേധാവിയായി ചുമതലയേറ്റത് പരമേശ് ശിവമണിയാണ്. പരമേശ് ശിവമണിയാണ് തീരരക്ഷാ സേനാ മേധാവിയായി ചുമതലയേറ്റത്. വിയറ്റ്നാമിന്റെ പ്രസിഡന്റാണ് ലവോൾ കുവോങ്. വിയറ്റ്നാമിന്റെ പ്രസിഡന്റാണ് ലവോൾ കുവോങ്. വികസ്വര രാജ്യങ്ങളുടെ കൂട്ടായ്മ വികസ്വര രാജ്യങ്ങളുടെ കൂട്ടായ്മ അറിയപ്പെടുന്ന പേരാണ് ബ്രിക്സ്. വികസ്വര രാജ്യങ്ങളുടെ കൂട്ടായ്മ അറിയപ്പെടുന്ന പേരാണ് ബ്രിക്സ്. ബ്രിക്സിന്റെ പതിനാറാം ഉച്ചകോടി റഷ്യയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. റഷ്യയിലെ കസാനി എന്ന് പറയുന്ന നഗരത്തിലാണ്. റഷ്യയിലെ കസാനി എന്ന് പറയുന്ന നഗരത്തിൽ ബ്രിക്സിന്റെ പതിനാറാം ഉച്ചകോടി തുടങ്ങി. വികസ്വര രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയാണ് ബ്രിക്സ്. അടുത്ത ചോദ്യം നോക്കാം. പാകിസ്ഥാന്റെ സാംസ്കാരിക നഗരമായ ലാഹോർ. അപ്പൊ പാകിസ്ഥാന്റെ സാംസ്കാരിക നഗരമാണ് ലാഹോർ. ലോകത്തിലെ ഏറ്റവും വായു മലിനീകരണമുള്ള നഗരമായിട്ട് അറിയപ്പെടുന്നു അല്ലെ? ഇന്ത്യയിലെ ഡൽഹിയിലാണെങ്കിൽ പാകിസ്ഥാനിലെ ലാഹോറാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വായു മലിനീകരണമുള്ള നഗരം.
മാധവകവി സ്മാരക ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ സംസ്ഥാനത്തെ ആദ്യ ഭരണഘടനാ സാക്ഷരതാ ക്യാമ്പസായി പ്രഖ്യാപിച്ചു. ഭരണഘടനാ സാക്ഷരതാ ക്യാമ്പസായിട്ട് പ്രഖ്യാപിച്ചത് മാധവകവി സ്മാരക ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ്. അപ്പൊ സംസ്ഥാനത്തെ തന്നെ ആദ്യത്തെ ഭരണഘടനാ സാക്ഷരതാ ക്യാമ്പസായിട്ട് പ്രഖ്യാപിച്ചത് മാധവകവി സ്മാരക ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ്. അടുത്ത ചോദ്യം, Times of Oman life time achievement award അല്ലെ? Times of Oman life time achievement award Sathya Sai ഗ്രാമമാണ്. സത്യസായി ഗ്രാമത്തിനാണ് ലഭിച്ചത്. സത്യസായി ഗ്രാമത്തിന്റെ ഗ്ലോബൽ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള സോറി ഗ്ലോബൽ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള കെ എൻ ആനന്ദകുമാറിന് സമ്മാനിച്ചു. ഈ വർഷത്തെ ലളിതാംബിക അന്തർജനം സാഹിത്യ പുരസ്കാരം അല്ലെ? ഈ വർഷത്തെ ലളിതാംബിക അന്തർജനം സാഹിത്യ പുരസ്കാരം സന്ധ്യ ജയേഷ് പുളിമാത്തലിന്റെ ദയാവധം എന്ന നോവലിനാണ് കിട്ടിയത് അല്ലെ? സന്ധ്യ ജയേഷ് പുളിമാത്തിന്റെ ദയാവധം എന്ന നോവലിനാണ് ഈ വർഷത്തെ ലളിതാംബിക അന്തർജനം സാഹിത്യ പുരസ്കാരം. അടുത്ത ചോദ്യം നോക്കാം. സംസ്ഥാനത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായിട്ട് പ്രണബ് ജ്യോത്നാഥിനെ നിയമിച്ചു. സംസ്ഥാനത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറാണ് പ്രണബ് ജ്യോത്നാഥ്. വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ന്യൂസിലാൻഡിന്. വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് നേടിയത് ന്യൂസിലാൻഡാണ്. ഫൈനൽ ദക്ഷിണാഫ്രിക്കയെ പന്ത്രണ്ട് റൺസിന് ആണ് തകർത്തത്. അപ്പം വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് നേടിയത് ന്യൂസിലൻഡാണ്. എതിരായിട്ടുണ്ടായിരുന്നത് ദക്ഷിണാഫ്രിക്കയാണ്. പന്ത്രണ്ട് റൺസിനാണ് ന്യൂസിലൻഡ് കിരീടം നേടിയത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റർ നീതു ഡേവിഡിന് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ, അതായത് I C സിയുടെ ഹാൾ ഓഫ് ഫെയിം പുരസ്കാരം ലഭിച്ചു. അപ്പോൾ I C സിയുടെ hall of hall of fame പുരസ്കാരം നേടിയ ഇന്ത്യ വനിതാ ക്രിക്കറ്ററായിട്ടുള്ള നീതു ഡേവിഡ് ആണ്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്ററായിട്ടുള്ള നീതു ഡേവിഡിനാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ അല്ലെ I C സിയുടെ ഹാൾ ഓഫ് ഫെയിം പുരസ്കാരം ലഭിച്ചത്. അടുത്ത ചോദ്യം, ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒൻപതിനായിരം റൺസ് തികയ്ക്കുന്ന നാലാമത്തെ ഇന്ത്യക്കാരനാണ് വിരാട് കോഹ്ലി. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒൻപതിനായിരം റൺസ് തികയ്ക്കുന്ന നാലാമത്തെ ഇന്ത്യക്കാരനാണ് വിരാട് കോഹ്ലി. ഇതിന് മുൻപ് ആരൊക്കെയായിരുന്നു? സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, സുനിൽ ഗവാസ്കർ എന്നിവരാണ് നേടിയിട്ടുണ്ടായിരുന്നത്. സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, സുനിൽ ഗവാസ്കർ. നാലാമതായിട്ട് വന്നത് വിരാട് കോഹ്ലി. ഒൻപതിനായിരം റൺസ് തികയ്ക്കുന്ന നാലാമത്തെ ഇന്ത്യക്കാരനാണ്. സാഫ് അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ കിരീടം നേടിയത് ഇന്ത്യയാണ്. സാഫ് അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ കിരീടം ഇന്ത്യക്ക്. സാഫ് അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ കിരീടം ഇന്ത്യക്ക്. അടുത്ത ചോദ്യം നോക്കാം.
ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ അറുപത്തി നാല് ഗോളുകളോടെ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയതിൻ്റെ റെക്കോർഡ് സുനിൽ ഛേത്രിക്കാണ് അല്ലേ? ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റനായിട്ടുള്ള ഇന്ത്യയുടെ മുൻ ഫുട്ബോൾ ക്യാപ്റ്റനായിട്ടുള്ള സുനിൽ ഛേത്രിയാണ് അറുപത്തിനാല് ഗോളുകളോടുകൂടി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന വ്യക്തിയായിട്ട് മാറിയത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വേഗത്തിൽ ഇരുപത്തി ഏഴായിരം റൺസ് തികയ്ക്കുന്ന ആദ്യ താരമായിട്ട് മാറിയത് വിരാട് കോഹ്ലിയാണ്. വേഗത്തിൽ ഇരുപത്തി ഏഴായിരം റൺസ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ ക്രിക്കറ്ററായിട്ട് അറിയപ്പെടുന്ന അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അറിയപ്പെടുന്നത് വിരാട് കോഹ്ലിയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇരുപത്തിയേഴായിരം റൺസ് വേഗത്തിൽ തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് വിരാട് കോഹ്ലി. അടുത്ത ചോദ്യം, സ്പാനിഷ് ഫുട്ബോൾ ഇതിഹാസ താരമായിട്ടുള്ള ആന്ദ്രെ ഇനിയേസ്റ്റ വിരമിച്ചു അല്ലെ? ആന്ദ്രെ ഇനിയേസ്റ്റ സ്പാനിഷ് ഫുട്ബോൾ താരമാണ്. അദ്ദേഹം കളിയിൽ നിന്ന് വിരമിച്ചു, ആന്ദ്രെ ഇനിയേസ്റ്റ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പ് football U S A, Canada, Mexico എന്നീ രാജ്യങ്ങളാണ് നടക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്ന രാജ്യങ്ങളാണ് U S A, Canada, Mexico. അടുത്ത ചോദ്യം നോക്കാം. ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന സ്കോർ അല്ലേ എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി നാല് റൺസാണ് സിംബാബ്വെയാണ് നേടിയത് അല്ലേ? ഏത് രാജ്യത്തിനെതിരെയാണ്? ഗാസിയക്കെതിരെ. അപ്പം ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന സ്കോർ സിംബാബ്വെ ഗാസിയക്കെതിരെ നൂറ്റി ഇരുപത് പന്തിൽ മുന്നൂറ്റി നാൽപ്പത്തി നാല് റൺസ്. അടുത്ത ചോദ്യം, പല രാജ്യങ്ങളും കണ്ടുപിടിച്ച ക്രിസ്റ്റഫർ കൊളംബസ് അല്ലേ? നമ്മൾക്കറിയാം ക്രിസ്റ്റഫർ കൊളംബസ് ആണ് ഏകദേശം എല്ലാ രാജ്യങ്ങളും കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പം ആ ക്രിസ്റ്റഫർ കൊളംബസ് സ്പെയിൻകാരനായ ജൂതനാണ് അല്ലേ? നമ്മളെല്ലാം പഠിച്ചത് എന്തായിരുന്നു? ഇറ്റലിക്കാരനാണെന്നായിരുന്നു അല്ലേ? ഇറ്റലിക്കാരനല്ല, അദ്ദേഹത്തിന്റെ ഡി എൻ എ പരിശോധനയിൽ കണ്ടെത്തിയത് എന്താണ്? സ്പെയിൻകാരനാണെന്ന് പറയാം. അതിലൊരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, സോ പല രാജ്യങ്ങളും കണ്ടുപിടിച്ച ക്രിസ്റ്റഫർ കൊളംബസ് ഇറ്റലിക്കാരനല്ല, സ്പെയിൻകാരനായ ജൂതനാണെന്നാണ് ഡി എൻ എ പരിശോധനയിൽ കണ്ടെത്തിയത്. അടുത്ത ചോദ്യം, എൺപതിനായിരം വർഷത്തിൽ ഒരിക്കൽ ദൃശ്യമാകുന്ന ഷൂപ്പിൻഷാൻ അറ്റ്ലസ് ഷൂപ്പിൻഷാൻ അറ്റ്ലസ് എന്ന വാൽ നക്ഷത്രം ആകാശത്ത് ദൃശ്യമായി. അപ്പം എണ്ണായിരം സോറി എൺപതിനായിരം വർഷത്തിൽ ഒരിക്കലാണ് ഷൂപ്പിൻഷാൻ അറ്റ്ലസിനെ കാണുന്നത്. അതിനെ ആകാശത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ദൃശ്യമായി എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നാലു യാത്രികരുമായി രണ്ട് മാസത്തിലധികം തങ്ങേണ്ടി വന്ന സ്പെയിൻ എക്സിന്റെ ക്രൂ എയ്റ്റ് ദൗത്യം ഭൂമിയിലേക്ക് മടങ്ങിയെന്നാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അല്ലെ I S എസിൽ നാല് യാത്രികരുമായി രണ്ട് മാസത്തിലധികം തങ്ങിയ സ്പേസ് എക്സിന്റെ ക്രൂ എയ്റ്റ് ദൗത്യം ഭൂമിയിലേക്ക് മടങ്ങിയെത്തി.
ഇത്രയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഫസ്റ്റ് വീക്കിലെ, അതായത് ഫസ്റ്റ് സെക്ഷനിലെ കറണ്ട് അഫയേഴ്സ് സെക്ഷൻ. സോ ഇത്രയും കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യങ്ങൾ ലഭിക്കാനായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.